Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ വെളിയിലെന്ന് പറയാം, റൂമിന് പുറത്തിറങ്ങിയിരിക്കുക. അപ്പം ഒരു ചായയൊക്കെ രാവിലെ ഇട്ടു. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴേ നേരെ കുളിക്കാനായിട്ട് പോകും. കാരണം അല്ലാതെ ഒരു രക്ഷയില്ല. കാരണം വിയർത്ത് കുളിച്ചാണ് എഴുന്നേറ്റ് വരുന്നത്. ചൂടിൻ്റെ ഇത് കാരണം തലയ്ക്കൊക്കെ എന്തോ ഒരു എന്താ പറയുക, ഒരു ഭാരം പോലൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ. അപ്പം നേരെ അങ്ങ് കുളിക്കാനായിട്ട് പോകും. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായയൊക്കെ ഇട്ട്, അപ്പോൾ ആരും എഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. ഇപ്പോൾ സ്കൂൾ അവധിയൊക്കെ ആയതുകൊണ്ട് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. മക്കൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല. അപ്പം ചായയും കുടിച്ച് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാമെന്ന് ഓർത്തു. എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയിലോട്ടൊക്കെ കടക്കാൻ. നിങ്ങൾ എന്നെ കാണുമ്പോൾ ഉള്ളിയും കാണുന്നുണ്ടല്ലേ? അയ്യോ, നാട്ടിലൊക്കെ മഴയാണെന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല. പലയിടത്തും മഴയാണെന്നൊക്കെ പറയുന്നു. ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒരു കുറച്ച് ദിവസം മുമ്പ് രണ്ട് മഴയൊക്കെ വന്നു. രണ്ട് മഴയെന്ന് പറയാൻ ചെറുതായിട്ടൊന്നു വന്നു പോയി. പിന്നെ മഴയൊന്നുമില്ല. ഇപ്പം നല്ല ചൂടാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒച്ചയും ബഹളവും പുറത്ത് കേൾക്കുന്നു. ഒച്ചയും ബഹളവും കേൾക്കുന്നില്ലേ? പിന്നെ ഒന്ന് ഇവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട് റൂമിലേ, അതിന് ഭയങ്കര ഒച്ചയാണ്. പിന്നെ റോഡ് തൂക്കുന്നു. നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയാൽ ഭയങ്കര സൗണ്ടുകളാണ്. അതാണ് പ്രശ്നം. ഞാനതാ മിക്കതിലും വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം റോഡാണ് നമ്മുടെ, അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ വീടുകളൊക്കെ അടുത്തടുത്തടുത്തടുത്തൊക്കെയാണ് വീടുകൾ. അപ്പം അതാണ് പ്രശ്നം. സംസാരിക്കാൻ ഒച്ച ഇങ്ങനെ പലതും കേട്ടോണ്ടിരിക്കും. അപ്പം രാവിലത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടി നടത്തണം. അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഒരു സമയമാവുമല്ലോ. അപ്പോഴത്തേക്കും വിശന്നൊക്കെ ആയിരിക്കും വരുന്നത്. പിന്നെ അപ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കാം. ദോശമാവ് ഇരിപ്പുണ്ട്. ദോശ ഉണ്ടാക്കിയാലോ എന്നാലോചിക്കുക. ഇന്നലെ ഇഡലിയായിരുന്നു, ഇന്ന് ദോശ. അത് നമ്മുടെ മലയാളികളുടെയൊക്കെ ഒരു പ്രത്യേകതയല്ലേ? മലയാളികളുടെ എന്നല്ല, എനിക്കറിയില്ല. നമ്മൾ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഇഡലിയാണെങ്കിൽ പിറ്റേ ദിവസം ദോശ. ഇതെനിക്ക് മാത്രമാണോ? അല്ല, എല്ലായിടത്തും മിക്കയിടത്തും ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ അല്ലേ? അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാം. പായോ.
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ എന്താ ഉണ്ടാക്കണ്ടേ, ഇങ്ങനെ ദോശ ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ഇന്നങ്ങ് മസാല ദോശ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചേ. മസാല ദോശ അങ്ങനെ ഞാൻ എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല, ഇടയ്ക്കെങ്ങാനും ഉണ്ടാക്കാറേ ഉള്ളൂ. അപ്പം ഞാനൊരു മൂന്നാലെണ്ണമില്ല, 3 കിഴങ്ങെടുത്ത് രണ്ടായിട്ട് മുറിച്ച് കുക്കറിലിട്ട് വേവിച്ചെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് വെച്ച്. ഇനി ഒരു ഉള്ളിയും കൂടെ എടുത്ത് അരിഞ്ഞ് എടുക്കാം. കുറച്ച് ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ട് എടുത്ത് അതെല്ലാം ഒന്ന് വഴട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എങ്ങനെയെങ്കിലും രാവിലെ കുളിച്ച് നല്ല എന്താ പറയുക നല്ല ഉഷാറോടുകൂടി വന്നിരിക്കും. പക്ഷേ അടുക്കളയിലോട്ട് അങ്ങോട്ട് കയറി കഴിയുമ്പോൾ ചൂട്, എങ്ങനെയെങ്കിലും പണി തീർത്ത് പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് പുറത്ത് ചാടാനുള്ള ഒരിതാണ് എനിക്ക്. കാരണം ഇപ്പോൾ രാവിലത്തെ ഈ പരിപാടി കഴിഞ്ഞ് ചെന്ന് ഒന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തേക്കുള്ളത് നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇടയ്ക്ക് ഇവിടെ വന്ന് പണിയും ചെയ്യും, ഇടയ്ക്ക് പുറത്ത് പോയി ഫാനിൻ്റെ ചോട്ടിൽ കുറച്ച് നേരം ഇരിക്കും. അതുപോലെ ചൂടാണ് ചില സമയങ്ങളിൽ. അപ്പം പച്ചമുളകും ഇഞ്ചിയൊക്കെ എടുത്തു, അതൊക്കെ അരിഞ്ഞ് ഉള്ളി അരിഞ്ഞ് സൈഡിൽ മാറ്റി വെച്ച്. അപ്പം ഞാൻ ഓർത്തു ചമ്മന്തി അരയ്ക്കാമെന്ന് ഓർത്ത് അങ്ങനെ വെള്ള ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അതിനകത്ത് 2 പച്ചമുളകും ഇച്ചിരി എന്താ പറയുക ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ട് ഉപ്പും ഇട്ട് അരച്ചെടുത്തേ. അപ്പം ഞാൻ ഇന്ന് എന്താ പറയുക ഉപ്പും കൂടിയിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് കടു താളിച്ച് അതിനകത്തോട്ട് ഒഴിക്കുന്നതേ ഉള്ളൂ. ഇന്ന് ഞാൻ ചമ്മന്തി ചൂടാക്കാനായിട്ട് ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. പച്ചയ്ക്ക് തന്നെ എന്നിട്ട് അരച്ച് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് ഇച്ചിരി കടു താളിച്ചങ്ങിടാമെന്ന് ഓർത്തു. അങ്ങനെ കടുവൊക്കെ താളിച്ച് അതിൻ്റെ മണ്ടയിലിട്ടു. കയ്യോടെ ഞാനൊരു പാൻ വെച്ച് നമ്മൾക്ക് മസാല ദോശയ്ക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി പാൻ വെച്ചു. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുവൊക്കെ ഇട്ട് നമുക്കിനി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് ഓർത്തു. ഞാൻ അങ്ങനെ എപ്പോഴും മസാല ദോശ ഉണ്ടാക്കാറില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. എനിക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ അതിനുള്ള ദോശക്കല്ലിന് വലിപ്പം കുറവുള്ള ദോശക്കല്ലാണ്. തവ മസാല ദോശ കുറച്ച് വലിപ്പത്തിലാണല്ലോ, അതുകൊണ്ടാണ് എനിക്ക് ഉണ്ടാക്കാൻ മടി. അപ്പം ഞാൻ ഓർത്തു സാരമില്ല, ഇന്ന് ചെറിയ മസാല ദോശ നമുക്കുണ്ടാക്കണമല്ലോ, വീട്ടിൽ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കണമല്ലോ പെട്ടെന്ന്. ഇപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ ഒരു മസാല ദോശ മേടിക്കണമെങ്കിൽ എത്ര രൂപയാണ്. അപ്പം നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അന്നേരം പെട്ടെന്ന് ഉള്ളി വാടി കിട്ടുമല്ലോ. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് വാട്ടിയെടുത്തു. ഇനിയൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ പൊടികൾ എടുക്കുമ്പോഴേ തുമ്മാൻ തുടങ്ങും. അതെന്ത് പൊടിയാണേലും മസാല ആയിക്കോട്ടെ, മുളകായിക്കോട്ടെ, മാവ്, നമ്മൾ ആട്ടയൊക്കെ ചപ്പാത്തി കുഴക്കാനൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഏത് പൊടിയെടുത്താലും വിഷയമാണ്. അപ്പം മഞ്ഞൾപ്പൊടി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തേ. ഞാൻ സാധാരണ ഗരം മസാല ഇടത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഞാൻ കുറച്ചിട്ട് കൊടുത്തു. ഒരു മസാലയുടെ മണം ഇരുന്നോട്ടെന്ന് വിചാരിച്ച് ഞാനിട്ട് കൊടുത്തു. ഇത് നമ്മൾ ആ കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ച് വെച്ചായിരുന്നേ. അപ്പോൾ അത് എല്ലാം കൂടെ തട്ടിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ മസാലയൊക്കെ ഒന്ന് നല്ലതുപോലെ ഉടച്ച് ഇളക്കി കൊടുത്ത്. സത്യം പറഞ്ഞാൽ സ്കൂളിലടച്ച് കഴിഞ്ഞാൽ എൻ്റെ വലിയ മോൻ എഴുന്നേറ്റ് വരുന്നത് 10 മണിയൊക്കെ കഴിയും. ഞാനും വിളിക്കാനായിട്ട് പോകത്തില്ലേ. കാരണം എന്ന് വെച്ചാൽ സ്കൂൾ വെക്കേഷൻ സമയത്തല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഞാനും വിളിക്കാനൊന്നും പോയില്ല. അപ്പോഴത്തേക്ക് എൻ്റെ ചെറിയ മോൻ അവിടുന്ന് ചെറുതായിട്ട് അനക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അവനെ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ മസാലക്കൂട്ടൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തേ. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്തു. ഇനി ദോശയൊക്കെ ചുട്ടെടുക്കണം. പിന്നെ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് വേണം മറ്റുള്ള പണികളിലോട്ടൊക്കെ പോകാനായിട്ട്. മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരും ഒരുപോലെ ഒരേ തരത്തിലൊന്നും ആയിരിക്കത്തില്ല ഉണ്ടാക്കുന്നത്. എല്ലാവരും ഓരോ അറിയാവുന്ന രീതി പോലെ. ഞാൻ കുക്കിങ്ങിൽ വലിയ അറിവുള്ള ആളൊന്നുമല്ല കേട്ടോ. ഞാനെല്ലാം തന്നെ എല്ലാം ഞാനിങ്ങനെ തന്നെ ചെയ്തൊക്കെ പഠിച്ചതാണ്. എല്ലാം എന്താ പറയുന്നത്, പിന്നെ നമ്മുടെ ഈ പറയുന്ന യൂട്യൂബിലൊക്കെ ഞാൻ നോക്കി തന്നെയാണ് ഞാൻ നേരത്തെയൊക്കെ ഇത് പഠിച്ചത്. മിക്ക കറികളായിക്കോട്ടെ മിക്ക സാധനങ്ങളും ഞാനങ്ങനെ വീഡിയോയിലൊക്കെ കണ്ട് തന്നെയാണ് പഠിച്ചത്. അല്ലാതെ ഒന്നും ഇപ്പോഴും അങ്ങനെ മെച്ചപ്പെട്ട് വരാറൊന്നുമില്ല മിക്ക സംഭവങ്ങളും ഉണ്ടാക്കുമ്പോൾ. എന്നാലും പണ്ടത്തേക്കാളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ ഈ ഒന്നിച്ച് എന്താ പറയുക കൂട്ടുകൂടുമ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് വലിയവരോടൊക്കെ ചോദിച്ചിട്ട് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചൊക്കെ ഉണ്ടാക്കി നമുക്കങ്ങനെ എടുക്കാം. ഇപ്പം നമുക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ പഠിച്ചെടുക്കണമല്ലോ. അങ്ങനെയൊക്കെ ഞാൻ പഠിച്ചെടുത്തതാണേ. അപ്പം ദോശയ്ക്ക് മാവൊക്കെ കോരി ഒഴിച്ച് കണ്ടോ, ഇത്രയും വലിപ്പമേ ഉള്ളൂ. എൻ്റെ ദോശക്കല്ല് ചെറുതാണേ. അപ്പം അതുകൊണ്ടാണ് ഞാനീ ഉണ്ടാക്കാൻ എപ്പോഴും മടിക്കുന്നത്. അങ്ങനെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി മസാലയൊക്കെ വെച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് എനിക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. എൻ്റെ കുഞ്ഞ് മോനാണെങ്കിൽ ഉറക്കം ഇങ്ങനൊന്ന് അനങ്ങി അനങ്ങിയിട്ട് വീണ്ടും പുള്ളി തിരിഞ്ഞ് കിടന്ന് ഉറങ്ങി. അപ്പം ഞാൻ എനിക്ക് മാത്രമേ ഇപ്പോൾ കഴിക്കാനായിട്ട് തൽക്കാലം ഉണ്ടാക്കുന്നുള്ളൂ. മറ്റേ എഴുന്നേൽക്കുമ്പോൾ അവർക്കെല്ലാം ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ മസാല ദോശ ഒരുവിധം തയ്യാറായി എന്നാണ് വിശ്വാസം. എൻ്റെ കൈ ഒരു സൈഡിലോട്ട് ചരിഞ്ഞു പോയി. ഞാൻ എന്താ ഇളക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് അങ്ങോട്ട് തന്നെ അങ്ങനെ പോയി. പിന്നെ ഞാൻ ആ സൈഡിലോട്ട് തന്നെ അങ്ങിട്ടു. അപ്പോൾ ചെറിയ ദോശയല്ലേ, അപ്പം രണ്ടെണ്ണം ഉണ്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കഴിക്കാൻ പറ്റുന്നത് വരെ കഴിക്കാം. അപ്പം രണ്ടാമതൊരു ദോശയ്ക്കും കൂടെ ഞാൻ കോരി ഒഴിച്ചു. ഒരു ദോശയും കൂടെ സെറ്റാക്കി എടുത്തു. ചമ്മന്തിയൊക്കെ ഓൾറെഡി റെഡിയാണല്ലോ. അപ്പം ഇതിനി കഴിച്ചിട്ടൊക്കെ വേണം ഇനി എന്താ ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലോട്ടൊക്കെ പോകാൻ. പറ്റിയാൽ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഉച്ചക്കത്തെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തു. വീണ്ടും നമ്മുടെ ദോശ റെഡിയായി. എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ വെക്കുന്നത്? നമ്മളെന്താ പറയുക, ചിലരൊക്കെ കപ്പലണ്ടിയൊക്കെ ഇടും. കപ്പലണ്ടി നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഉള്ള സാധനങ്ങളുണ്ടെങ്കിൽ ഇടാം. എന്താ കടലപ്പരിപ്പ് അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ. എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനതൊന്നും ഇട്ടില്ല. ഉള്ളതൊക്കെ വെച്ച് ഓണം പോലെ എന്ന് പറയത്തില്ലേ, അതുപോലെ ദോശയൊക്കെ ചുട്ടെടുത്തു.
പിന്നെ നാട്ടിലൊക്കെ നല്ല മഴയല്ലേ, മഴയും കാറ്റും എന്താ പറയുന്നത് 2-3 ദിവസമൊക്കെ ആയെന്ന് പറഞ്ഞ് ഓരോരുത്തർക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഈ കിണറൊന്നും ഇല്ലാത്തവർക്കൊക്കെ, കാരണം ഈ കറണ്ടില്ലാത്തത് കാരണം ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയുക, കേൾക്കുമ്പം വിഷമം തോന്നും. ന്യൂസിലൊക്കെ ഒരുപാട് കാണുന്നുണ്ട് കാറ്റും. ഇവിടെ അതുപോലൊരു കാറ്റും മഴയും വന്നു കേട്ടോ. പെട്ടെന്നൊരു എന്താ പറയുക 10-15 മിനിറ്റൊരു കാറ്റ് നല്ലതുപോലെ അടിച്ച് എന്താ പറയുക, ഒരു എന്തോ കൊടുങ്കാറ്റാണെന്നോ എന്തോ പറയാൻ പറ്റത്തില്ല. അതുപോലെ ചെറിയ കടകളൊക്കെ ഒക്കെ പോയി, അങ്ങനെയൊക്കെ ഉണ്ടായി. ആ ഒരു ദിവസത്തെ ആ ഒരു ചെറിയൊരു മഴ, ഒരു അരമണിക്കൂറത്തെ മഴയിൽ സംഭവിച്ച കഥകളാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, ഞാൻ മസാല ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഉച്ചക്കത്തെ ഒന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് വന്ന് ഒരു 5-6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കാപ്പിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. കാപ്പിക്കെന്ന് പറഞ്ഞാൽ ചായ ഇടാൻ നേരത്തെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പൂസിന് നൈറ്റ് ഡ്യൂട്ടിയാണല്ലോ, പുള്ളിക്ക് പോകുമ്പോൾ എന്തെങ്കിലും ലൈറ്റായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തു വിടാറുണ്ട്. എന്നും ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും കാപ്പി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുന്നത്. എന്നിട്ട് ചായയോ അല്ലെങ്കിൽ നമ്മുടെ കട്ടൻ കാപ്പിയോ കൊടുത്തു വിടുക. ചായ ഞാനങ്ങനെ പൊതുവെ കൊടുത്തു വിടാറില്ല, കാരണം രാത്രി ആയതുകൊണ്ട് കട്ടൻ കാപ്പിയോ എല്ലാം കൊടുത്തു വിടും. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്ത് നമ്മുടെ മധുരക്കിഴങ്ങില്ലേ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി, അത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ആകെ കഴിക്കുന്നത് ഞാനും അപ്പൂസും മാത്രമേ ഉള്ളൂ, മക്കൾ രണ്ടും കഴിക്കത്തില്ല. അപ്പോൾ ഓരോ ഏത്തക്കയും കൂടെ എടുത്ത് ഞാൻ പഴുത്തൊരു ഏത്തക്ക കുഞ്ഞു മോന് പുഴുങ്ങി കൊടുക്കാൻ വേണ്ടി, അവനും ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ഇരിക്കുക, അപ്പം പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും എടുത്തു പുഴുങ്ങാനായിട്ട് കട്ട് ചെയ്തപ്പോൾ കുറേയൊക്കെ ചീത്തയായിപ്പോയി. ഉള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തു. അപ്പോഴത്തേക്ക് കുറച്ച് കഴിക്കാനും അപ്പൂസിന് കുറച്ച് കൊടുത്തു വിടാനും ഒക്കെ ആയിട്ടുള്ളതെടുത്തു. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പറയുന്നത് നമുക്കെന്നാൽ ഒന്ന് സിറ്റി വരെ പോകാം, ഇപ്പം മാങ്ങ സീസണാണല്ലോ, പഴുത്ത മാങ്ങ ഇറങ്ങുന്ന സീസണാണേ. അപ്പോൾ പെട്ടികൾ ഒരുപാട് എന്താ 10 കിലോയുടെയൊക്കെ ഒരു പെട്ടിയിലിങ്ങനെ വെച്ചിട്ട് നമുക്കത് മേടിക്കുന്നതാണ് ലാഭം. അതായത് നല്ലതുപോലെ അങ്ങ് പഴുത്തതല്ല, മീഡിയം പഴുത്ത ഇതുപോലെ, എന്നിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് പഴുപ്പിച്ച് അങ്ങനെ കഴിക്കാം. നല്ല പലതരം സൈസിലെ മാങ്ങയൊക്കെ ഉണ്ട്. അപ്പം മാങ്ങ മേടിക്കാൻ പോകാം. കൊച്ചുമോന് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. കൊച്ചുമോനല്ല, രണ്ട് പേർക്കും ഇഷ്ടമാണ്. എന്നാലും കുഞ്ഞവനാണ് എപ്പോഴും പഴുത്ത മാങ്ങയോട് അവനാണ് താല്പര്യം. വലിയവന് പച്ചമാങ്ങ എത്ര കൊടുത്താലും അവൻ തിന്നോളും. അപ്പം വാങ്ങാൻ പോകണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു, ഇതൊന്ന് പുഴുങ്ങിയൊക്കെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞ് ഇപ്പം തന്നെ സമയം ഒരുപാട് ലേറ്റായി. പുള്ളിക്ക് 7:45 ഡ്യൂട്ടിക്ക് പോകേണ്ടതാണ്, 8 മണിയൊക്കെയാണ് ഡ്യൂട്ടി തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് പോകാം എന്നോർത്ത് അങ്ങനെ ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചത്. ഞാൻ നേരത്തെയൊക്കെ എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിലിട്ട് പുഴുങ്ങുമായിരുന്നു. പക്ഷേ അന്നേരം ഉള്ള മധുരമൊക്കെ അതിൻ്റെ അതെല്ലാം അങ്ങ് പോകും. പിന്നെ എടുക്കുമ്പോൾ മധുരവും കാണത്തില്ല, ഒന്നും കാണത്തില്ല. പക്ഷേ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് പുഴുങ്ങുമ്പോൾ അതിൻ്റെ എന്താ പറയുക മധുരവും എല്ലാം അതുപോലെ തന്നെ കിട്ടുമേ. അപ്പോൾ ഞാൻ ആ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ ഞാൻ ആ ഒരു ഏത്തക്കയും കൂടെ 2-3 പീസായിട്ട് മുറിച്ചെടുത്ത് വെച്ചു, പുഴുങ്ങാനായിട്ട് വെച്ചു.
അപ്പം ഉപ്പിടാൻ ഇപ്പോൾ പറ്റത്തില്ലല്ലോ മധുരക്കിഴങ്ങിന്, കാരണം ഞാൻ ഏത്തയ്ക്ക വെച്ചേക്കുന്നതുകൊണ്ട്. അതുമല്ല, അതൊന്ന് ആവി കയറി ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഏത്തയ്ക്ക എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് നീരിട്ട് കൊടുത്ത്, ഉപ്പ് നീരല്ല, ഉപ്പ് പൊടി ഇട്ട് കൊടുത്ത്. ഉപ്പ് നീരൊഴിച്ച് കൊടുത്താൽ അത്രയും നല്ലതാണ്. ഞാൻ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ വെച്ച് അടച്ച് വെച്ചു. ആവിയൊക്കെ കയറ്റി അതൊക്കെ വെന്ത് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഈ വെള്ളം കിടക്കുന്നുണ്ട്, ആരും മഴയാണെന്ന് വിചാരിക്കേണ്ട, അത് നല്ല വെള്ളം വരുമ്പോൾ ഉള്ളതാണ്. അങ്ങനെ ഇങ്ങനെ വെള്ളം അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കും. കണ്ടോ, മാങ്ങയുടെ അവിടെ ഭയങ്കര തിരക്കായിരുന്നേ. ഓരോരുത്തടത്തും പല സൈസ് മാങ്ങ പല വിലയിൽ ഇങ്ങനെ വെച്ച് ആൾക്കാർ വന്ന് മൂന്നും നാലും പെട്ടിയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഞാൻ ഓരോരുത്തടത്തും ഇങ്ങനെ വില ചോദിച്ച് മാങ്ങയൊക്കെ ഇങ്ങനെ നോക്കി നല്ലതൊക്കെ ആണോ എന്ന് നോക്കണമല്ലോ, നമുക്കവരിങ്ങനെ വെച്ചിരിക്കുന്നതല്ലേ. അവരിങ്ങനെ പെട്ടിയിൽ വെച്ചേക്കുന്നതിലും മാങ്ങ പെട്ടിയുടെ അടിയിലൊക്കെ നല്ലതാണോ എന്നറിയില്ലല്ലോ. അങ്ങനെ ഓരോ സ്ഥലത്തും ഞാനിങ്ങനെ നോക്കി ഓരോ ഇടത്തും പോയി ഞെക്കിയൊക്കെ നോക്കി പുഴു എന്ന് വെച്ചാൽ മഴവെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ പുഴുവാകും. അത് കാരണം അങ്ങനെയൊക്കെ നോക്കി ഞങ്ങൾ മുമ്പോട്ടൊക്കെ ഇങ്ങനെ പോയി നോക്കുമായിരുന്നേ. അങ്ങനെ കുറേ ഇടത്ത് ഇങ്ങനെ ഉണ്ട്, ആളുകളെല്ലാം ലേലം വിളിക്കുന്ന പോലെ വന്ന് വിളിച്ച് മേടിച്ചുകൊണ്ട് പോവുക.
550 રૂપિયા. બોલો બેન. તળિયે સુધી કેરી એક ધારી હારી આવશે બેન, તળિયે સુધી કેરી એક ધારી હારી આવશે. એમાં ન જોવું પડે બેન કેરી.
അപ്പോൾ ഓരോരുത്തർക്കും ഞാനിങ്ങനെ കയറി ഇറങ്ങി മാങ്ങ നോക്കി ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ മാങ്ങയുടെ മേളയെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ അപ്പോൾ പല വിലയൊക്കെയാണ് ഇവർ കൊടുക്കുന്നത്, വില കുറച്ചും വില കൂട്ടിയൊക്കെ ആയിട്ട്. ഈ വിലക്കുറവുള്ളിടത്താണ് ഇത്രയും ആളുകൾ കൂടി നിൽക്കുന്നത്. പക്ഷേ അത് നല്ലതാവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിലയൊന്നും നോക്കാനായിട്ട് നിന്നില്ല. അപ്പം നല്ല മാങ്ങ നോക്കി മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. ലാസ്റ്റ് നമ്മൾ ഒരിടത്തുനിന്ന് ഒരു പെട്ടി മാങ്ങ മേടിച്ച്, അങ്ങനെ ഒരു പെട്ടി മാങ്ങയൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.